kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീട്ടമ്മമാർക്കും വാക്ക് പാലിച്ച് വോട്ട് ഉറപ്പിക്കാൻ എൽ ഡി എഫ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒന്നര വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് അതിനേക്കാൾ കുറച്ച് സമയവും മാത്രമേ ഉള്ളൂവെന്നിരിക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം എൽ ഡി എഫിൽ ശക്തം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കും പെൻഷൻ അനുവദിക്കുക എന്നത് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അടുത്ത ബജറ്റിലെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ മുന്നണിക്ക് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഗുണമുണ്ടാകൂ എന്നാണ് വിലയിരുത്തൽ. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയാൽ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാത്രമേ ജനം കണക്കാക്കൂ എന്നാണ് അഭിപ്രായം. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് പ്രഖ്യാപനങ്ങൾ നടത്താൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്തു ജാലവിദ്യ ഉപയോഗിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുക, വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നത് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് പ്രതികൂലമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രമുഖ വാർത്താ മാധ്യമത്തിനോട് പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി അനുകൂലമാകട്ടെ, എല്ലാ പ്രഖ്യാപനങ്ങളും നടപ്പിലാക്കുക തന്നെ ചെയ്യും, നമുക്ക് നോക്കാം, എം വി ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകി വരുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടി വരുന്നത് ഒൻപതിനായിരം കോടി രൂപയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകി വരുന്നതിനായി നാമമാത്രമായ സഹായമാണ് കേന്ദ്രം നൽകുന്നത്. അതുപോലും കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിൽ kshema pension ഉയർത്തുകയും വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്താൽ സർക്കാരിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കാതെ വരും. എങ്കിലും അടുത്ത വർഷം മുതലെങ്കിലും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നാണ് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത്. kshema pension വർദ്ധിപ്പിക്കുന്ന സമയത്ത് മാസങ്ങളോളം പെൻഷൻ വിതരണം മുടങ്ങിക്കിടന്നാൽ പ്രഖ്യാപനത്തിന്റെ ശോഭ കെടുമെന്നാണ് നേതാക്കൾ പറയുന്നത്. കേന്ദ്ര നയം മൂലമാണ് സംസ്ഥാനത്തെ kshema pension വിതരണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുന്നത് എന്നാണ് ധനവകുപ്പിന്റെ അഭിപ്രായം. kshema pension സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണ സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത് എന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായി അറിയിക്കുക.